പ്രിയപ്പെട്ട കുടുംബശ്രീ സുഹൃത്തുക്കളെ, നിങ്ങളുമായി ഒരു സന്തോഷ വാർത്ത പങ്കുവയ്ക്കാനാണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. കുടുംബശ്രീ കേരളത്തിൻ്റെ അഭിമാനമാണ്. ലോകത്തിൻ്റെ മുമ്പിൽ കേരളം ഉയർത്തിക്കാണിക്കുന്ന ഉജ്ജ്വല മാതൃകയാണ്. കുടുംബശ്രീ മുഖേന നടപ്പിലാക്കുന്ന പദ്ധതികളെല്ലാം ഏറ്റവും താഴെത്തട്ടിൽ കാര്യക്ഷമമായും ഫലപ്രദമായും നടപ്പിലാക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്നവരാണ് സിഡിഎസ് അംഗങ്ങൾ. ഇത് കണക്കിലെടുത്തുകൊണ്ടാണ് 2021-ലെ ബജറ്റിൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ബജറ്റിൽ ധനകാര്യമന്ത്രി സിഡിഎസ് അംഗങ്ങൾക്ക് യാത്രാബത്തയായി 500 രൂപ അനുവദിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം ആ പ്രഖ്യാപനം യാഥാർത്ഥ്യമാക്കുന്ന തീരുമാനമെടുത്തിരിക്കുന്നു. അതിന് മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുന്നു. കേരളത്തിലാകെയുള്ള 18,400-ഓളം സിഡിഎസ് അംഗങ്ങൾക്ക് ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കും. കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങളെ കൂടുതൽ ഊർജ്ജസ്വലമാക്കുന്നതിന് ഇത് സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.